Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ വിഷ്ണുവിനെ സ്കെച്ച് ചെയ്ത് കുറേ പേര് പുറകെ വരുന്നു. അവർ നമ്മുടെ ചന്ദ്രബോസിനെ വിളിക്കുന്നു. അപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, നിങ്ങൾ പോലീസുകാരാണെന്ന് അവൻ അറിയരുത്, അപ്പം വിട്ടോളാൻ പറയും. അങ്ങനെ പുറകെ പോകും. അപ്പം വിഷ്ണു പറയും, നിങ്ങൾ എന്നെ സ്കെച്ച് ചെയ്ത് വന്നത് അതല്ലേ, എനിക്ക് മനസ്സിലായി, പോലീസവന്മാരും എവിടുന്നാണ് വരുന്നത്, ഇപ്പം എനിക്ക് യഥാർത്ഥ കാര്യം പിടികിട്ടിയെന്ന് പറയും. പക്ഷെ നിങ്ങൾ രണ്ടുപേരേ ഉള്ളല്ലോ, ഒരാളും കൂടെ വേണമല്ലോ എന്ന് പറയും. അപ്പോൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മുമ്പിൽ ഒരാളും കൂടെ കാണും. അപ്പം വിഷ്ണു പറയാം, എന്നാൽ പിന്നെ ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയും. പിന്നെ അടിയുടെ പൂരമാണ്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്രബോസും അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ വിഷ്ണു ഒരാളെ തല്ലിയിട്ട് തിരിയുന്ന സമയത്ത് പുറകിൽ നിന്ന് തലക്കിട്ട് തന്നെ നമ്മുടെ വിഷ്ണുവിന് ഒരു അടി കൊടുക്കും. പെട്ടെന്ന് വിഷ്ണുവിനെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. പക്ഷേ വിഷ്ണു അതെല്ലാം എന്താ പറയുക, മാനസികപരമായിട്ട് ഇത് തയ്യാറെടുത്ത് നമ്മുടെ ചന്ദ്രബോസിനെ അങ്ങ് പഞ്ഞിക്കിടുകയാണ്. പഞ്ഞിക്കിടുന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് തല്ലി ചതയ്ക്കുകയാണ്. തല്ലി ചതച്ച് ഒരു പരുവാക്കി വിടുകയാണ്. പക്ഷേ ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ നമ്മുടെ ശാലിനിക്ക് ആ സ്വർണ്ണമാലയൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട് സത്യഭാമ. ഇതൊക്കെ ശാലിനിക്ക് സന്തോഷമാവുന്നു. പക്ഷേ ശ്യാമയ്ക്കാണെങ്കിൽ ഇതെല്ലാം ഭയങ്കര ഒരു വിഷമായി മനസ്സിൽ തന്നെ കിടക്കുകയാണ്. അപ്പം ശ്യാമ പറയുന്നു, ഈ മാല എൻ്റെ എൻ്റെ മോൾക്ക് കിട്ടാത്ത ഈ മാല നീ അധികകാലം വിടത്തില്ല, ഞാൻ കാണിച്ചു തരാമെന്ന് മനസ്സിലിങ്ങനെ ചിന്തിച്ച് ഓരോന്ന് കൂട്ടുകയാണ്. പക്ഷേ ശാലിനി ആണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. ശാലിനി സാധാരണ പോലെ തന്നെ ജോലിക്ക് പോകുന്നു വരുന്നു, ഇങ്ങനെ വേറെ കാര്യങ്ങളിലൊന്നും ഇടപെടുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് വീട്ടിൽ വേറെ കാര്യങ്ങളൊന്നും ശാലിനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നീട് നമ്മുടെ കുടുംബശ്രീ ശാരദ വീട്ടിലാണെങ്കിൽ ശാരദ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ച് ഇങ്ങനെ പുള്ളിക്കാരിയുടെ കഷ്ടതകളും വിഷമങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ വേലായുധൻ അങ്ങോട്ടേക്ക് വരുന്നത്. വേലാ വേലായുധൻ വീണ്ടും ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങുകയാണ്. അപ്പം വേലായുധൻ വന്നിട്ട് പറയും, നിങ്ങൾ എനിക്ക് പൈസ തരണം, എങ്കിൽ മാത്രമേ ഞാൻ ഇതിൽ നിൽക്കൂ, അല്ലെങ്കിൽ നസീറിൻ്റെ ബാപ്പാടെ അടുത്ത് പോയിട്ട് ഞാൻ എല്ലാ സത്യങ്ങളും വിളിച്ച് പറയും, അയാൾ എനിക്ക് എത്ര ലക്ഷങ്ങൾ വേണമെങ്കിലും തരും എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കൊരു പത്ത് ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ ഞാനെല്ലാം അറിയിക്കും, പിന്നെ നിങ്ങൾ അകത്തായിരിക്കും, നാണക്കേടാവും നിങ്ങളുടെ മകൾക്ക്, നിങ്ങളുടെ മകൾ വലിയ കളക്ടറൊക്കെ അല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാവും. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വേലായുധം പോയതിന് ശേഷം ശാരദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡാണെങ്കിൽ നമ്മുടെ ശാലിനിയുടെ അടുത്ത് മറ്റേ ആ ലേഡി ലേഡിയായിട്ടുള്ള പോലീസുണ്ടല്ലോ, പുള്ളിക്കാരി വന്നിട്ടുണ്ട്. ഇങ്ങനെ വിഷ്ണു ഒരു ഗുണ്ടാ ലിസ്റ്റിലൊക്കെ പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശാലിനിക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. കാരണം വിഷ്ണു വീണ്ടും വല്ലാത്ത പ്രശ്നത്തിലേക്കാണ് പോകുന്നതെന്ന് ശാലിനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ വിഷ്ണു ഏതോ എനിക്ക് തോന്നുന്നു പൈസ ലോൺ എടുക്കുക അങ്ങനെ എന്തോ സംതിങ് പോകുന്ന സമയത്താണ് നമ്മുടെ കുടുംബശ്രീ ശാരദയും ഗോപാലിനെയും കാണുന്നത്. അപ്പോൾ അവരും കാണുന്നുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, വിഷ്ണുവിനെ കണ്ടിട്ട് കാണാത്ത മട്ടിൽ ഇങ്ങനെ തിരിഞ്ഞു നടക്കും. തിരിഞ്ഞു നടക്കുമ്പം വിഷ്ണു പെട്ടെന്ന് ശാരദാമ്മയെന്ന് വിളിക്കും. അപ്പം പിന്നെ ശാരദയ്ക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനെ ശാരദ ശാരദാമ്മ നിൽക്കും. അപ്പോൾ എനിക്ക് എന്താ ഇവിടെയെന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ സമയത്ത് ഗോപാലൻ തന്നെ നിരപരാധിത്വം നമ്മുടെ വിഷ്ണുവിനോട് പറയുകയാണ്, നസീറിനെ ഇങ്ങനെ ഇതാക്കിയ കാര്യങ്ങളും ഇങ്ങനെ തള്ളി താഴെയിട്ടപ്പോൾ നെറ്റിയിടിച്ച് തലയിടിച്ച് മരിച്ച കാര്യങ്ങളെല്ലാം ഗോപാലൻ പറയുകയാണ്. അപ്പം വിഷ്ണു ചോദിക്കും, നസീർ ഇപ്പോൾ എന്ത്, നസീർ മരിച്ചു എന്ന് ചോദിക്കും. ആ മരിച്ചെന്ന് പറയും. അപ്പം വിഷ്ണു ഇത് കേട്ട് ഞെട്ടിത്തരിക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ സത്യഭാമയാണെങ്കിൽ ശ്യാമ ഇങ്ങനെ അവിടെ എന്തോ പണി ചെയ്യുന്ന സമയത്ത് സത്യഭാമ എന്തോ പറയുമ്പോൾ സത്യഭാമയോട് നേരെ കയർക്കുക. അപ്പോൾ സത്യഭാമ പറയും, ഇത് എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്, എന്നെ ആരും ഇവിടെ ഭരിക്കാൻ പറയണ്ട, എന്നെ എന്നെ തിരിച്ച് പറയുന്നവരൊക്കെ ഇവിടുന്ന് പൊക്കോണമെന്ന് പറയും. അങ്ങനെ ശ്യാമയും രോഹിത്തും പപ്പിമോളും അവിടെ നിന്ന് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പോൾ ശാലിനി വരുന്ന സമയത്ത് നമ്മുടെ ഗോപാലൻ നമ്മുടെ രാഘവൻ നായർ ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്, അവർ ഇവിടുന്ന് പോവുകയാണെന്ന്. അപ്പം ശാലിനിക്കാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവരിവിടുന്ന് പോവുകയാണോ എന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.